ഇന്നലെ ആയിരുന്നു അനൂപിന്റെ വിവാഹം. വധു ആര്യ. തന്റെ ഭാര്യയെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുകയായിരുന്നു അനൂപ്. ആ വീട്ടിൽ അനൂപ് കൂടാതെ അച്ഛൻ സദാശിവൻ, അമ്മ ജാനകി ഇവരാണ് ഉണ്ടായിരുന്നത്. ആ വീട് ഒരുപാട് സ്നേഹവും വിശ്വാസവും നിറഞ്ഞതായിരുന്നു. ഒരു മാസത്തിനു ശേഷം അനൂപ് ജോലിക്കും അമ്മ പുറത്തു പോയ സമയം വീട്ടിൽ ആര്യ തന്റെ മുറിയിൽ കല്യാണ ആൽബം നോക്കിയിരിക്കുവായിരുന്നു. പെട്ടെന്ന് പിറകിൽ ഒരു അനക്കം. അവൾ പേടിച്ച് തിരിഞ്ഞു നോക്കി. അമ്മായിച്ചൻ തന്നെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്തതുപോലെ നോക്കി നിൽക്കുന്നു. അവളുടെ ഉടൽ വിറച്ചു, ശരീരം തളർന്നു. വിറയാർന്ന ശബ്ദത്തിൽ അവൾ ചോദിച്ചു, എന്താ അച്ഛാ? അച്ഛനെന്താ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ ചോദ്യം കേട്ട് പെട്ടെന്ന് സദാശിവൻ നോട്ടം പിൻവലിച്ചു. ഹേയ്, ഒന്നുമില്ല. എനിക്ക് ഒരു ചായ വേണമായിരുന്നു. ഇപ്പോൾ തരാം. അത് പറഞ്ഞു ആര്യ അടുക്കളയിലേക്ക് പോന്നു. പിന്നെ അങ്ങോട്ടു സദാശിവന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ആര്യ ശ്രദ്ധിക്കാൻ തുടങ്ങി. അനൂപില്ലാത്തപ്പോൾ അച്ഛൻ തന്നെ അറിയാത്ത രീതിയിൽ തൊടാനും ചേർത്ത് പിടിക്കാനും ശ്രമിക്കുന്നു. അച്ഛന്റെ ആ ഒരു പെരുമാറ്റം ആര്യയുടെ മനസ്സ് വേദനിപ്പിച്ചു. അവൾക്കു ഉറക്കമില്ലാതായി. മനസ്സ് നിറയെ ആകുലതകളായിരുന്നു. എന്തു ചെയ്യും താൻ? ആരോട് പറയും തന്റെ വിഷമം? അല്ലെങ്കിൽ ഇതൊക്കെ തന്റെ തോന്നലാണോ? ഹേയ്, അല്ല, താൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. ഒരു ആണിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ തനിക്ക് കഴിയില്ലേ? ദിവസങ്ങൾ കഴിയും തോറും അച്ഛന്റെ സ്വഭാവ രീതികൾ വളരെ മോശമായ രീതിയിൽ വരാൻ തുടങ്ങി. ഇനി തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇങ്ങനെ പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. തന്റെ ഭർത്താവിനോട് എല്ലാം തുറന്നു പറയാൻ ആര്യ തീരുമാനിച്ചു. അന്ന് രാത്രി, അനുപേട്ട, വിറയാർന്ന ശബ്ദത്തിൽ ആര്യ വിളിച്ചു. ഫോണിൽ നോക്കിയിരിക്കുവായിരുന്ന അനൂപ് തലയുയർത്തി ആര്യയെ നോക്കി. അത് പിന്നെ, അവൾ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ആര്യ, എന്താ നിന്റെ മുഖമൊക്കെ വാടിയിരിക്കുന്നത്? ഞാൻ കുറച്ചു ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നു. പഴയ പ്രസരിപ്പും ഉന്മേഷവും നിന്നിൽ കാണാനില്ല. പറ, എന്താ നിനക്ക് പറ്റിയത്? അനുപേട്ട, പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു പോയി ആര്യ. ഹേയ്, എന്താ മോളെ, നിനക്ക് എന്തിനാ നീ കരയുന്നേ? അനൂപ് വല്ലാതെയായി. ഏട്ടാ, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് പേടിയാണ്. എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിടോ. എന്താ മോളെ നീ പറയുന്നത്? അതിനു മാത്രം എന്ത് പ്രശ്നമാണ് ഈ വീട്ടിലുള്ളത്? അത് പിന്നെ അച്ഛൻ എന്നോട് മോശമായ രീതിയിൽ പെരുമാറുന്നു. മോശമായ രീതിയോ? എന്താ നീ പറയുന്നേ? അതെ ഏട്ടാ, അച്ഛൻ എന്നെ ഒരു മോളായിട്ടല്ല കാണുന്നത്, ഒരു വൃത്തികെട്ട രീതിയിലാണ് എന്നോട് പെരുമാറുന്നത്. കുറേയായി ഇങ്ങനെ ഞാൻ സഹിച്ചു നിൽക്കുമായിരുന്നു. ഇനി എനിക്ക് വയ്യ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.